നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യുഎഇ വാട്സ്ആപ്പ് ഫോൺ വിളികൾക്കുള്ള വിലക്ക് പിൻവലിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ സിഎൻബിസിയാണ് വാർത്ത പുറത്തുവിടുന്നത്. യുഎഇയുടെ National Electronic Security Authority Executive Director Muhammad Al കുവൈറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സേവനങ്ങൾ അടിസ്ഥാനമാക്കി ഫോൺ വിളിക്കാൻ സൗകര്യമൊരുക്കുന്ന സ്കൈപ്പ്, ഫേസ് ടൈം, വാട്സാപ്പ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് യുഎഇയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. യുഎഇയും ഫേസ്ബുക്ക് ഉടമസ്ഥതയിലുള്ള വാട്സാപ്പുമായും സഹകരണം ശക്തിപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. വാട്സാപ്പിന്റെ പല പദ്ധതികളും തങ്ങളുടെ താൽപര്യത്തോട് യോജിക്കുന്നതായും യുഎഇയുടെ ടെലികോം നിയന്ത്രണത്തെക്കുറിച്ച് സംസാരിക്കവെ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. വാട്സാപ്പ് വോയിസ് കോളുകൾക്കുള്ള വിലക്ക് നീങ്ങിയേക്കുമെന്നും അതിനുള്ള നീക്കങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. മറ്റു പല ഗൾഫ് രാജ്യങ്ങളിലും വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സേവനങ്ങളോടുള്ള നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. 2017-ൽ വാട്സ്ആപ്പ് കോളുകൾക്കുള്ള വിലക്ക് സൗദി അറേബ്യ നീക്കിയിരുന്നു. ഖത്തറും ഇപ്പോൾ വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സേവനങ്ങൾക്ക് അനുമതി നൽകുകയാണ്. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സേവനങ്ങൾ എൻക്രിപ്റ്റഡ് ആണെന്നതും രാജ്യത്തെ നിയമങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് യുഎഇയിലെ ഈ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. സൗജന്യ സേവനങ്ങളുടെ വരവോടെ പ്രതിസന്ധി നേരിട്ട സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനങ്ങളെ സഹായിക്കുക എന്ന ഉദ്ദേശവും ഇതിന് പിന്നിലുണ്ട്. ഇവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതോടെ ഉയർന്ന ചെലവിൽ ഫോൺ വിളിക്കേണ്ട അവസ്ഥയിലായിരുന്നു പ്രവാസികൾ. എന്നാൽ പ്രവാസികൾക്ക് ആശ്വാസമായാണ് ഈ വാർത്ത എത്തുന്നത്. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സേവനങ്ങൾ അടിസ്ഥാനമാക്കി ഫോൺ വിളിക്കാൻ സൗകര്യമൊരുക്കുന്ന സ്കൈപ്പ്, ഫേസ് ടൈം, വാട്സാപ്പ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് യുഎഇയിൽ ഇനി മുതൽ വിലക്ക് ഏർപ്പെടുത്തില്ല. വിലക്ക് ഏർപ്പെടുത്തിയിരുന്നപ്പോഴും വിപിഎൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിലക്കപ്പെട്ട ആശയവിനിമയ സംവിധാനങ്ങൾ ഇവിടെ ആളുകൾക്ക് ഉപയോഗിക്കാനാകുമായിരുന്നു. സ്കൈപ്പിന്റെയും ഫേസ് ടൈമിന്റെയും വിലക്ക് നീക്കാൻ മൈക്രോസോഫ്റ്റും ആപ്പിളും യുഎഇ സർക്കാരുമായി ചർച്ച നടത്തിയിരുന്നതായി കഴിഞ്ഞ വർഷം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ സംവിധാനങ്ങൾക്ക് പിന്നീട് വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.